തിരുവിതാംകൂർ ഹിന്ദുധർമ്മ പരിഷത്തിന്റെ ശബരിമല തീർത്ഥാടക സേവന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം റാന്നി മുൻ എം എൽ എ രാജു എബ്രഹാം നിർവഹിച്ചു. പുനലൂർ മൂവാറ്റുപുഴ പാതയോട് ചേർന്ന് റാന്നി രാമപുരം ക്ഷേത്രത്തിന്റെ ഗോപുരനടയ്ക്ക് സമീപമാണ് കേന്ദ്രം പ്രവർത്തിക്കുന്നത്. റാന്നി വഴി കടന്നു പോകുന്ന ശബരിമല തീർത്ഥാടകർക്ക് എഴുപത്തിയഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന സേവന കേന്ദ്രത്തിൽ സൗജന്യ അന്നദാനം, ദാഹജലം, വിരിവയ്ക്കാനുള്ള സൗകര്യം എന്നിവ ലഭിക്കും.
തിരുവിതാംകൂർ ഹിന്ദു ധർമ്മ പരിഷത്ത് ചരിത്രപരമായ സേവനമാണ് ശബരിമല തീർത്ഥാടകർക്ക് അനേക വർഷങ്ങളായി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ശബരിമലയ്ക്കും നിലയ്ക്കലിനും പുറത്ത്, എരുമേലിക്കും പുറത്ത് തീർത്ഥാടകർക്ക് ഏറ്റവും വലിയ സേവനം നൽകുന്ന ഒരു സേവന കേന്ദ്രമാണ് നമ്മുടെ റാന്നിയിൽ പ്രവർത്തിക്കുന്നത്. ശബരിമല സ്ഥിതി ചെയ്യുന്ന ആ റാന്നി ഈ താലൂക്കിൽ തന്നെ അതിന്റെ ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന നമ്മുടെ സേവന കേന്ദ്രത്തിന് ഹൃദയം നിറഞ്ഞ ആശംസകൾ ഞാൻ നേരുകയാണ്. ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് എം എൽ എ എന്ന നിലയിൽ പ്രവർത്തിച്ച ഇരുപത്തഞ്ച് വർഷവും നിരവധി നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുകയും ആ നിർദ്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ശബരിമല മാസ്റ്റർ പ്ലാൻ ആയിരുന്നു. ഞാൻ തന്നെയാണ് തൊണ്ണൂറ്റിയാറിൽ ആ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ആ മാസ്റ്റർ പ്ലാൻ ഇന്ന് ഏതാണ്ട് പൂർത്തിയാവുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.
എല്ലാ സാധാരണ ജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അവിടെ ജാതി മതമോ വർഗമോ വ്യത്യാസമോ ഒന്നുമില്ലാതെ, പണ്ഡിതനെന്നോ പാമരനെന്നോ ഇല്ലാതെ, കുബേരനെന്നോ കുചേലനെന്നോ ഇല്ലാതെ, സ്വാമി ഭക്തർക്ക് വേണ്ടി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുവാൻ വേണ്ടി അരിയായാലും നാളികേരമായാലും ഉപ്പായാലും കർപ്പൂരമായാലും എണ്ണയായാലും അത് ഈ സേവന കേന്ദ്രത്തിൽ ഭക്തിപൂർവ്വം കൊണ്ടുതരുന്ന ജനങ്ങളോടുള്ള കമ്മിറ്റ്മെന്റ് ഈ പ്രസ്ഥാനത്തിന് ഇന്നുമുണ്ട്.
റാന്നിയിൽ നിന്ന് പോകുന്ന അയ്യപ്പ ഭക്തർക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തുകൊണ്ട്, അവരെ സഹായിച്ചുകൊണ്ട്, വീണ്ടും വീണ്ടും മുന്നോട്ട് ഈ വർഷവും അതിന് തുടക്കം കുറിച്ചുകൊണ്ട് ഉള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നു നടക്കാൻ പോകുന്നത്.
ഓരോ വർഷവും ഇത് മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമുക്കേറെ സന്തോഷകരമായ കാര്യമാണ്. ഇതിന് ജാതി മത ഭേദമന്യേ എല്ലാവരുടെയും സഹകരണം ഇതിനുണ്ടാകുന്നു എന്നുള്ളത് നമുക്ക് ഒത്തിരി സന്തോഷകരമായ കാര്യമാണ്.
ചടങ്ങിൽ പരിഷത്ത് പ്രസിഡന്റ് ശ്രീ രാജേഷ് ആനമാടം അധ്യക്ഷത വഹിച്ചു. N S S taluk union vice president Shri M A Gopalan Nair, Angadi ഗ്രാമപഞ്ചായത്ത് president Bindu Reji, K R Prakash, P R Prasad, Sandhyadevi എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Citi News, Ranni.